ചക്കയുണ്ട്, ചക്കക്കുരു ഉണ്ട് കേട്ടോ. ചക്കയും ചക്കക്കുരുവും കൂടി മിക്സ് ചെയ്തിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കി കട്ട് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഇന്നൊരു സൂപ്പർ കറിയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അങ്ങനെ ഞാൻ ചക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. ഒന്ന് കഴുകി എടുത്തരാം കേട്ടോ. ചക്കയൊക്കെ കട്ട് ചെയ്ത് ചിലപ്പോൾ കട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ച് നിൽക്കില്ല. അപ്പോൾ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുക്കാം, ഒന്ന് കഴുകി എടുത്തരാം. പിന്നെ ചക്കക്കുരു ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് ഇപ്പോൾ കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർക്കൊന്നും വേണ്ടി വരില്ല. അതുകൊണ്ട് ഞാൻ എടുത്തു. ഇനി നമുക്ക് അതെല്ലാം കൂടി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്കക്കുരുവിനല്ലേ കുറച്ച് വേവുള്ളത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചക്കക്കുരു ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക ഞാനിങ്ങനെ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത്, ഇങ്ങനെ കട്ട് ചെയ്യണമെന്നൊന്നും ഇല്ല വരില്ല കേട്ടോ. ചക്ക ഇങ്ങനെ അതിൻ്റെ ചൊകിൾ ചുള, ആ ചുള അങ്ങനെ തന്നെ ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഇങ്ങനെ വേവിച്ചെടുക്കാം. അതിൻ്റെ മുകളിലോട്ട് തേങ്ങയൊക്കെ ഇട്ടാൽ മതി ലാസ്റ്റ്. അത് വളരെ ടേസ്റ്റാണ്. പിന്നെ കട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കട്ട് ചെയ്താൽ അത് വേറൊരു രീതിയിൽ വെച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ ഇത്രയുണ്ട്. ഇനി ഇതിലോട്ട് ഇനി ചക്കക്കുരു ഏറ്റവും അടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഉപ്പ്, ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കഴിയുമ്പം ഉപ്പിട്ട് കൊടുത്താൽ അത് ശരിയാവില്ല, കാരണം ഇത് കുഴഞ്ഞിരിക്കുന്ന സംഭവമല്ലേ. പിന്നെ ഇതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ നന്നായി വേവിച്ചെടുക്കുന്നുണ്ട്, അതുകൊണ്ട് വെള്ളം കുറച്ച് ഒഴിച്ചെടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തേക്കാം, കാരണം ഉപ്പൊക്കെ ഇട്ടതല്ലേ, ഉപ്പൊക്കെ ഇട്ടാൽ നമുക്ക് എല്ലായിടത്തും ഒന്ന് പിടിക്കണ്ടേ. ഇതാ അങ്ങനെ ഞാൻ മിക്സ് ചെയ്തതാ. വെള്ളം ഇതിൻ്റെ താഴെ വരെ വെള്ളമുണ്ട്. ഇനി നമുക്ക് അങ്ങനെ സ്റ്റൗ കത്തിച്ച് കേട്ടോ. നമുക്ക് കുക്കർ സ്റ്റവിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഒരു നാല് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നാല് വിസിൽ കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. കുക്കറിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് പരുവ്. ഇതിലോട്ട് കുറച്ച് തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു, പച്ചമുളകും ഇട്ട് കൊടുത്തു. ആക്കിയിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അങ്ങനെ ചക്കക്കറി റെഡിയായി. ഇതാ ചക്കക്കുരുവും ചക്കക്കറിയും കൂടെ റെഡിയായി. നമുക്ക് കഴിക്കാം. ചക്കക്കുരു ഇഷ്ടമുള്ള ആൾ അതിങ്ങനെ ഇതായിട്ടുണ്ട് കേട്ടോ, പൊളിച്ചെടുത്തിട്ട് കഴിക്കണം. ഇതിൻ്റെ കൂടെ ഇന്ന് കഴി കറിയ ഇതാ ഇത് ചെമ്മീനും മുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഉപ്പും എണ്ണയും കൂടി മിക്സ് ആക്കിയതാണേ. അപ്പോൾ ഇതിട്ട് കൊടുക്കാം. ഇതിനകത്ത് മുക്കിയിട്ടങ്ങ് കഴിക്കണം കേട്ടോ, ഒന്നും പറയേ വേണ്ട. പിന്നെ ഇതിനെ കൂടെ ഒരു കൊച്ചു അച്ചാറും കൂടി ഇട്ട് കൊടുക്കാം. അച്ചാറിൽ ഒന്നങ്ങോട്ട് നമുക്ക് മുക്കി പിടിക്കാം. ഇനി ഇതിങ്ങനെ കഴിക്കണം. ഭയങ്കര ചൂടാട്ടോ.